നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. വർക്കല ചെമ്മരുതിയിൽ വീട് കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ഒരു വർഷത്തിനു ശേഷം അയിരൂർ പോലീസ് പിടികൂടി. വർക്കല പാളയംകുന്ന് സ്വദേശികളായ അപ്പോസ് എന്ന് വിളിക്കുന്ന വിജിത്ത്, മനു എന്നിവരാണ് പിടിയിലായത്. ഡിസംബർ 2-നാണ് സംഭവം നടന്നത്. നിലമേൽ സ്വദേശിയായ രതീഷിനെ ചെമ്മരുതിയിലെ വീട്ടിൽ വെച്ച് കൊടുവാൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതായാണ് കേസ്. ആക്രമണത്തിൽ രതീഷിന്റെ തലയുടെ ഇടതുഭാഗത്തും കൈക്കും ആഴത്തിൽ മുറിവേറ്റിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ ബന്ധുക്കളെയും ഇവർ വാൾകാട്ടി ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഒളിവിൽ പോയ പ്രതികളെ ഒരു വർഷത്തിനു ശേഷം മലപ്പുറത്തു നിന്നും കാസർഗോഡ് നിന്നും പിടികൂടുകയായിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ SP Kiran Narayan IPS-ഉം വർക്കല ASP Deepak Dhankar, Attingal DYSP Manjulal എന്നിവരുടെ നിർദ്ദേശാനുസരണം അയിരൂർ SHO Shyam, SI Rajith, CPO-മാരായ ബിനു, സാജു, നൂറുൽ അമീൻ, അനിൽ, വരുൺ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
സാധാരണ രീതിയിൽ എപ്പോഴും ഈ വാർത്ത വരുമ്പോഴേ.